എല്ലാ കൂട്ടുകാർക്കും എൻ്റെ നവരാത്രി സ്പെഷ്യൽ വ്ളോഗിലേക്ക് സ്വാഗതം. ഞാനിന്ന് എൻ്റെ നവരാത്രി ഒരുക്കങ്ങൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ചെറിയ ഒരുക്കങ്ങളേ ഉള്ളൂ. വിളക്കൊക്കെ ഒന്ന് തേച്ചു, തട്ടത്തിൽ കുറച്ച് നേദിക്കാനുള്ള ഫ്രൂട്ട്സൊക്കെ മേടിച്ചിട്ട് വന്നു അച്ഛൻ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യായിരുന്നു. പൈനാപ്പിൾ, പേരയ്ക്ക, ആപ്പിൾ, പോംഗ്രനേറ്റ്, അങ്ങനെ. പിന്നെ എൻ്റെ ചിലങ്കയും പാട്ട് ബുക്കും ആണ് ഞാൻ വെച്ചത്. ഇത് രണ്ടേ ഉള്ളൂ എനിക്ക് പൂജിക്കാൻ. ഇത് രണ്ടുമാണ് എൻ്റെ ജീവനായിട്ട് ഞാൻ കരുതുന്നത്. എൻ്റെ ഒരു ദിവസം, ഇന്നത്തെ ഒരു ദിവസം നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് തോന്നി. ഒരു ചെറിയൊരു പൂജയൊക്കെ നടത്തി വിളക്കൊക്കെ വെച്ചൊരു സമാധാനം, ഒരു സന്തോഷം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു വലിയ വിളക്കൊക്കെ കൊളുത്തി ഒന്ന് പ്രാർത്ഥിച്ച് കണ്ണടച്ച് കുറച്ച് നേരം അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു ആശ്വാസമാണ് എനിക്ക്. അപ്പം ഇങ്ങനെയൊരു ചെറിയൊരു വ്ളോഗ് എടുക്കണമെന്ന് എനിക്ക് തോന്നി. എന്താണ് ഞാൻ പൂജയ്ക്ക് വെച്ചിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന് തോന്നി. അപ്പോൾ ഇതാ വിളക്കൊക്കെ കൊളുത്തി, തിരിയൊക്കെ കൊളുത്തി, അങ്ങനെ വളരെ ഒരു സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. വേറെ ഒന്നുമില്ല കേട്ടോ, ഒരു ചെറിയൊരു വ്ളോഗാണ്. എല്ലാവർക്കും കണ്ട് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ദേ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു കുഞ്ഞ് പൂജ ഞാൻ വെച്ചതാണ്. എല്ലാവരും വെച്ച് കാണുമായിരിക്കും അല്ലേ? എല്ലാവർക്കും എൻ്റെ നവരാത്രി ആശംസകൾ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.